Guys, welcome back to our video guys. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒരു പുതിയൊരു ഡോക്ടർ ചികിത്സിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആരാധ്യ എന്നാണ് പേര്. അപ്പോൾ ആ ഡോക്ടറെ കാണാൻ വേണ്ടി ഞാൻ പോവുകയാണ്. കാരണം എൻ്റെ കൈയൊക്കെ ദേ ഇവിടെ മുറിഞ്ഞിട്ടുണ്ട്, ഉണ്ടോ, ഇവിടെ മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഇവിടെയൊക്കെ മുറിവുണ്ടായിരിക്കും. അപ്പോൾ ഡോക്ടറെ കണ്ട് നല്ല മരുന്നൊക്കെ തരുമോ നോക്കാം. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഡോക്ടർ. Hi, hello.
അയ്യോ.
ആ, നിങ്ങളല്ലേ ഡോക്ടർ?
ആ, ഞാൻ
ആ, പേരെന്തിയേ? ആരാധ്യ എന്നല്ലേ?
ആരേത്
ആ, ഓക്കെ. അപ്പോൾ എനിക്ക് മുറിഞ്ഞിട്ടെല്ലാം ഉണ്ട്. അപ്പോൾ എനിക്ക് മരുന്ന് വേണമായിരുന്നു.
തന്നെ.
ആ, മരുന്നുണ്ടോ ഏടാ?
ആ, വാ.
പ്ലീസ്, ഭയങ്കര മഴയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ എന്നറിയില്ല, നോക്കി നോക്കാം. ഡോക്ടറെ, ഇതാ മുറിഞ്ഞേടാ, ഇവിടെ മുറിവുണ്ട് കേട്ടോ.
പോയാലോ?
ഉം, മുറിഞ്ഞിനി. ആ, വേദന ഡോക്ടറെ. മരുന്നുണ്ടാവുക? ഓൾമെന്റാ?
ഓളല്ല.
അവിടെ. അയ്യോ, അത് കത്തും, എനിക്ക് പേടിയാണ്. ഉം. കുറച്ച് മതി, കുറച്ച് കുറച്ച് മതി, കുറച്ച് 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 കുറച്ച്. ആ, ഊ, വേണ്ട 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 വേണ്ട, വേറെ ഓർമ്മ വേണം. ആ, ഊ, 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 ഊ. നല്ലോണം കത്തുന്നുണ്ടാ? ഊ. നല്ല ഡോക്ടർ, ഒരു മൂടിടാൻ അറിയില്ല.
വന്നില്ല.
അയ്യോ, എനിക്ക് ഈ മരുന്ന് വേണ്ടേ വേണ്ടാ. വേറെ ഞാൻ മരുന്നുണ്ടാ?
വേറുണ്ട്.
അത് അയ്യോ, അതാ. അയ്യോ, അത് കത്തൂലേ? കത്തൂലേ അത്?
പറ്റില്ല.
ഊ, എനിക്ക് വേറെടുത്തില്ല.
ഇത്
ഈ ഡോക്ടറിനൊന്നും മരുന്നില്ല. അത് കത്തും, അത് കത്തും. എനിക്കിത് മരുന്നൊന്നും കിട്ടൂലട്ടാ.
മണ്ണല്ല.
ആ, ഡോക്ടറിനെ അറിയില്ലേ ഇത് മരുന്നുണ്ട്? അതാ അതാ, അതാ.
മണ്ണില്ല.
ആ മരുന്നില്ല ഡോക്ടറെ.
ഇത് വന്ന്.
എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നാ മതി. ഇവിടുന്ന് എനിക്ക് കത്തും നല്ലോണം. അയ്യോ അയ്യോ അയ്യോ, അത് വേണ്ട, അത് വേണ്ട.
പറ്റില്ല.
വേറെ മതി, വേറെ മതി.
അല്ല. വേറെ
ഉം.
അത് പൊട്ടിയില്ലേ?
അയ്യോ, അത് വേണ്ട. ദേ, ഇതിന് മതി, ഇതിന് മതി. ഇതന്നെ കത്തൂലല്ലോ. ഇത് മതി, ഇതിന് മതി. ഇതിനെടുക്കണ്ട. ആ, ഇതിനെത്ര പൈസ ഡോക്ടറെ?
ഇത് ഇത് തോതന്നെ.
ഏ?
ഇത് ഇത്
ആ, ഇതിനെത്ര പൈസ?
ഇത് ഇത് അഞ്ഞൂറ് പേര്.
അഞ്ഞൂറ് റുപ്യേ ഈ ഒരു മരുന്നിനാ?
ആ. ആ.
അയ്യോ ഭഗവാനെ, തീ വില തന്നെ കേട്ടാ.
ആ.
എന്ത് വില? അഞ്ഞൂറ് റുപ്യ ഒരു ഓയിൽമെന്റിന്.
അഞ്ഞൂറ്റില്ല, ഇതാ ശക്തി.
ഇത് കത്തൂലല്ലോ ഓനെ.
ഇല്ല.
വീടി മുറിഞ്ഞിട്ടാ, വീടി മുറിഞ്ഞിനി. ഞാൻ വീണത് വീണത് ഞാൻ ആ വീണത്.
അയ്യോ, വീണല്ലോ. അയ്യോ, വേറെ അതിലോട്ട് വേണ്ട.
ആ ഓ
മലോട്ടില്ല.
ഏ അയ്യോ, അതിന് ഈ മരുന്നിന് മതി. എനിക്കിനി അതിന് വേറെ വ- മരുന്നൊന്നും വേണ്ട. അയ്യോ ഭഗവാനെ, മരുന്നില്ല തന്നെ ധാരാളം. ശരി എന്നാട്ടാ, ശരി ശരി, ഓക്കെ ട്ടാ, ഓക്കെ, കാണാം.
ആ ചേച്ചി. ആ.